zeekeralamത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലാണ് മധുരനൊമ്പരക്കാറ്റ്. ലാസ്റ്റ് വന്ന TRP rating കണക്ക് നോക്കിയാൽ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പരമ്പര കൂടിയാണ് മധുരനൊമ്പരക്കാറ്റ്. സീരിയലിൽ നല്ല കിടിലൻ അഭിനയം കാഴ്ചവെക്കുന്ന രണ്ട് കുട്ടിത്താരങ്ങളുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. thraya jayesh. സീരിയലിൽ കല്യാണിക്കുട്ടി എന്ന ക്യാരക്ടറാണ് ത്രയ അഭിനയിക്കുന്നത്. നല്ല മനോഹരമായിട്ടാണ് സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. child artist എന്നതിലുപരി ഒരു ഡാൻസർ കൂടിയാണ് ത്രയ. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് വീട്. അച്ഛൻ ജയേഷ്, അമ്മ Rashmi Jayesh. Kunnathungal government modern pre primary UP സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലാണ് ത്രയ പഠിക്കുന്നത്. കൂടാതെ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഗായത്രി ദേവി എൻ്റെ അമ്മ എന്ന പരമ്പരയിലും ഈ ഒരു കുട്ടിത്താരം അഭിനയിക്കുന്നുണ്ട്. സ്വന്തം സ്കൂളിലെ വാർഷിക ആഘോഷത്തിന് ഈ കൊച്ചുമിടുക്കിക്ക് ആദരവ് ലഭിച്ചിരുന്നു. നല്ല അഭിനയം കാഴ്ചവെക്കുന്ന ത്രയയ്ക്ക് ഇനിയും നല്ല അവസരങ്ങൾ ലഭിക്കട്ടെ. gowtham nandha. മധുരനൊമ്പരക്കാറ്റിൽ ആദി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന മിടുക്കനാണ് ഗൗതം. ഈ പരമ്പരയ്ക്ക് പുറമെ ചെമ്പനീർ പൂവിലും അഭിനയിക്കുന്നുണ്ട്. സൂര്യ ടിവിയിൽ ഉണ്ടായിരുന്ന സ്വർഗവാതിൽ പക്ഷി എന്ന സീരിയലിൽ അപ്പുവായും ഗൗതം അഭിനയിച്ചിരുന്നു. നടിയും ഡാൻസറുമായ പ്രജുഷയുടെയും ഫിലിം ഡയറക്ടറായ കുമാർ നന്ദയുടെയും മകനാണ് ഗൗതം നന്ദ. നല്ല കഴിവുള്ള ചൈൽഡ് ആർട്ടിസ്റ്റാണ് ഗൗതം. അഭിനയത്തിന് പുറമെ ഒരു ഡാൻസർ കൂടിയാണ് താരം. ആറാമത് പ്രേം നസീർ സുഹൃത്ത് സമൃദ്ധി അവാർഡിൽ ചെമ്പനീർപ്പൂവ് സീരിയലിൽ നിന്നും മികച്ച ബാലനടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരത്താണ് താരത്തിൻ്റെ വീട്. രണ്ടാം ക്ലാസ്സിലാണ് ഗൗതം പഠിക്കുന്നത്. മിടുക്കനായ ഗൗതം നന്ദയ്ക്കും ഇനിയും നല്ല അവസരങ്ങൾ തേടി വരട്ടെ. madhuranombarakattu കല്യാണിക്കുട്ടിയെയും ആദിയെയും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.